ഞാൻ അമ്പലത്തിൽ വന്നതിന് ശേഷമാണ് എൻ്റെ കയ്യിൽ പേഴ്സ് എടുക്കാൻ മറന്നു എന്നുള്ളത് മനസ്സിലായത്.
ആ.
അപ്പോൾ ഉച്ച നേരമൊക്കെ ആയിരുന്നു. ഞാൻ ഭക്ഷണത്തിന് വരിക്ക് നിന്നിട്ട് എനിക്ക് ഭക്ഷണം കിട്ടിയില്ല.
ഉം.
അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ കിടന്ന് കുറേ നേരം പ്രാർത്ഥിച്ചു. അല്ല, ഭക്ഷണം കിട്ടിയില്ലെങ്കിലും ബസ്സിന് പോകാനുള്ള ആ പൈസ മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ.
ഉം.
കുറേ നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു അവിടുത്തെ ദേവസ്വത്തിലത്തെ വർക്ക് ചെയ്യണ പോലത്തെ ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അവിടെ ഉപ്മാവ് കൊടുക്കുന്നുണ്ട്, കുട്ടി കഴിച്ചിട്ടില്ലല്ലോ, പോയി കഴിച്ചിട്ട് വരുമോ പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇങ്ങോർക്ക് എങ്ങനെ ഞാൻ ഭക്ഷണം കഴിക്കാതിരുന്നത് മനസ്സിലായത് എന്ന് വിചാരിച്ചു.
ആ.
എന്തായാലും വേണ്ടില്ല, പോയിട്ട് ഞാൻ, എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു.
ഉം.
ഞാൻ നേരെ പോയി അവിടെ പോയി ഉപ്പുമാവും എന്താ പറയുക ചുക്ക് കാപ്പിയൊക്കെ കഴിച്ച് നല്ല വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ തിരിച്ചു വന്നു.
ഉം.
തിരിച്ചു വന്നപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ദൈവമേ, വന്ന ആൾ പറഞ്ഞ കാരണമല്ലേ എനിക്ക് ഭക്ഷണം കിട്ടിയത്.
കിട്ടിയത്.
അപ്പം ഞാൻ ഒന്ന് ആളോട്, അവിടെ നിൽക്കണ്ടായിരുന്ന ആളാണല്ലോ, അപ്പം ഒന്ന് ഒരു thanks പറയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്ന് നോക്കി നോക്കിയപ്പോൾ ആളെന്നെ അവിടെ കണ്ടില്ല.
ഉം. കണ്ടില്ല.
ആ അപ്പം ഞാൻ അവിടുത്തെ ദേവസ്വത്തിൽ വർക്ക് ചെയ്യുന്ന,
അപ്പൊ മനസ്സിലാദ്യം ഓടി വന്നത് ഭഗവാനായിരിക്കും അത് വന്നതെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, എനിക്ക് അപ്പം അത് തോന്നിയില്ല. ഞാൻ എന്നിട്ട് അവിടെ എന്താ പറയുക ദേവസ്വത്തിലത്തെ ആളുകൾ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു, ഇവിടെ ഹൈറ്റിൽ നല്ല ഹൈറ്റിൽ ഗോപി വരച്ചിട്ട് ഒരു ചേട്ടൻ നിന്നിരുന്നു, ഹൈറ്റിൽ വെളുത്തിട്ട് ഒരു മനുഷ്യൻ.
ഉം.
ആ ചേട്ടൻ അവിടെ ഇവിടെ നിങ്ങളതിലുണ്ടോ, ആ ചേട്ടനൊന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഏത് ചേട്ടൻ എന്ന് പറഞ്ഞു. അപ്പം നല്ല തടിച്ചിട്ട് ഹൈറ്റിലാണ് എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അവര് പറയണ അങ്ങനെ ഒരാള് അവിടെ വർക്കിനില്ല എന്ന്.
വർക്ക് ചെയ്യുന്നില്ല.
ആ സമയത്താണ് എനിക്ക് മനസ്സിലായത്, അത് ദൈവമേ, എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത്
സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെ ആയിരിക്കും ആ ഒരു ആളെ രൂപത്തിൽ വന്നിട്ട് അങ്ങനെ പറഞ്ഞത്.
ആ എന്നാ അതന്നെ ആവണം. അല്ലാണ്ട് അങ്ങനെ നമ്മളിപ്പോ ഒരാള് നമ്മളെ അറിയാത്ത ഒരാള് നമ്മളോട് ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ പോയി ഉപ്മാവ് കഴിക്കുമോ എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
ഉം. ആ, ഇങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ പറയില്ല ആരും.
അല്ലേ അല്ലേ, അതെ അതെ, അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അനുഭവം ഉണ്ടായില്ല, അത് മറക്കാൻ പറ്റാത്ത അനുഭവമാണ്.
ആ പിന്നെ അവൻ.